ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr Prasanth Sadashiv. ഞാൻ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് യൂട്യൂബിൽ എൻ്റെ വീഡിയോ കണ്ട പല ആളുകളും ഒരുപാട് പേര് എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ പുതിയതായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വീഡിയോ ഇടുന്നതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ അതെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് എനിക്ക് വീഡിയോ ഇടാനായിട്ടുള്ളൊരു അവസരം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി തൊട്ട് ഞാൻ ഈ നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത് എണ്ണയുടെ ഉപയോഗത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കുളിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആൾക്കാരും തലയിൽ എണ്ണ തേക്കാറുണ്ട്. അപ്പോൾ ഈ എണ്ണ തേക്കുന്നത് ഏത് എണ്ണയാണ് തേക്കേണ്ടത്, ആ എണ്ണ എപ്പോഴാണ് തേക്കേണ്ടത്, എണ്ണ തേക്കുന്നതിൻ്റെ രീതികൾ എങ്ങനെയാണ്, ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഉള്ള കാര്യങ്ങൾ, ആ എണ്ണ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഹെൽത്ത് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടിട്ട് അവർക്കും ഉപകാരം ഉണ്ടാകട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എണ്ണയെക്കുറിച്ചാണ്, തലയിൽ എണ്ണ തേക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ എണ്ണ തേക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഈ എണ്ണ തേക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതും, ഈ എണ്ണ തേക്കുന്നത് ഏത് എണ്ണയാണ് തേക്കേണ്ടത്, അതുപോലെ അതിൻ്റെ പ്രയോജനങ്ങളും അത് എങ്ങനെയാണ് തേക്കേണ്ട രീതികളുമാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ എണ്ണ ഉപയോഗിക്കുന്നത് മൂന്ന് തരത്തിലുള്ള എണ്ണകളാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഒന്ന് വെളിച്ചെണ്ണ, ഒന്ന് നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, പിന്നെ ഏതെങ്കിലും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലുകൾ. ഈ മെഡിക്കേറ്റഡ് oil എന്ന് പറയുമ്പം അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഇട്ടിട്ട് കാച്ചിയെടുക്കുന്ന എണ്ണകൾ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹെയർ ഓയിലുകൾ. അപ്പം ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള എണ്ണകളാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. മലയാളികളുടെ, കേരളത്തിൽ താമസിക്കുന്ന മലയാളികളെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഞാനിപ്പോൾ ആദ്യം പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു നാട്ടിലെ ഒരു രീതി അനുസരിച്ച് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതലുള്ള തെങ്ങാണ്. തെങ്ങിന് തന്നെ അങ്ങനെയാണല്ലോ കേരവൃക്ഷം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ തെങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എണ്ണ, അതായത് നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കേരളത്തിൽ കിട്ടുന്ന വെളിച്ചെണ്ണ, അതാണ് മലയാളികൾക്ക് തലയിൽ തേക്കാനായിട്ട് ഏറ്റവും നല്ല എണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ അത് കാച്ചാതെ തന്നെ പച്ചയ്ക്ക് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അതാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ നല്ലത്. കാരണം നമ്മുടെ നാട്ടിൽ അത് കൂടുതലായിട്ട് കിട്ടുന്നതാണ്, അവൈലബിൾ ആയിട്ടുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു നാട്ടിലെ കാലാവസ്ഥയ്ക്കും ആ നാട്ടിൽ ജീവിക്കുന്നവരുടെ ഒരു ശരീരപ്രകൃതിക്കും ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ്.
പിന്നെ ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണ് എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എന്ന് പറയുന്നത്. അത് ചില സ്ഥലങ്ങളിൽ എള്ളെണ്ണ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ നല്ലെണ്ണ എന്ന് പറയും. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ ചെന്നിട്ട്, ഇപ്പോൾ എനിക്ക് ഈ അടുത്തിടയ്ക്ക് ഒരു കടയിലുണ്ടായൊരു അനുഭവം, ഞാൻ ആ കടയിൽ ചെന്നിട്ട് എള്ളെണ്ണ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ആ കടക്കാരൻ പറഞ്ഞു എള്ളെണ്ണ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു കുപ്പി ഇരിക്കുന്നതായിട്ട് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് നല്ലെണ്ണയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചില ആളുകൾക്ക് ഈ എള്ളെണ്ണ നല്ലെണ്ണ അത് തിരിച്ചറിയാൻ പാടില്ല. രണ്ടും രണ്ട് നാടുകളുടെ പേരുകളാണ്. എള്ളിൽ നിന്ന് എടുക്കുന്ന എണ്ണ എന്നുള്ള അർത്ഥത്തിലാണ് അത് എള്ളെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ ഇനി ചില സ്ഥലങ്ങളിൽ നല്ലെണ്ണ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ നല്ലെണ്ണ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എള്ളെണ്ണ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് നമുക്ക് കൂടുതൽ തണുപ്പ് ആവശ്യമുള്ളൂ. ചില ആളുകൾക്ക് ശരീരപ്രകൃതിയായിട്ട് ഭയങ്കര ചൂടായിരിക്കും, ശരീരത്തിന് എപ്പോഴും ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തലയിൽ തേക്കാൻ നല്ലത് എള്ളെണ്ണയാണ്. അതായത് എള്ളെണ്ണയ്ക്ക് തണുപ്പ് കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ തണുപ്പ് കൂടുതലുള്ളപ്പം എള്ളെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ല തല, അതായത് ശരീരം മൊത്തം തണുക്കാനായിട്ട് വളരെ നല്ലതാണ് എള്ളെണ്ണ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എള്ളെണ്ണ ഉപയോഗിക്കാം. പിന്നെ ഒരു മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹെയർ ഓയിലുകളാണ്. മെഡിക്കേറ്റഡ് രണ്ട് തരത്തിൽ നമ്മൾ വീട്ടിൽ കാച്ചിയെടുക്കുന്ന എണ്ണകൾ, അതുപോലെ തന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന എന്തെങ്കിലും മെഡിസിൻസ് ചേർത്ത എണ്ണകൾ. ഈ എണ്ണകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എണ്ണകൾക്ക് രണ്ട് തരത്തിലെ ഉപയോഗങ്ങളുണ്ട്. ഒന്ന് ഈ തലയ്ക്ക് തണുപ്പ് കിട്ടുക എന്നുള്ളൊരു എഫക്റ്റും, രണ്ടാമത്തെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുടി കൊഴിച്ചിൽ, താരൻ, അങ്ങനെ അകാല നര, അങ്ങനെയുള്ള മുടി സംബന്ധിച്ച പ്രശ്നങ്ങൾ മാറാനായിട്ടുള്ള എണ്ണകളുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കുറച്ച് പ്രത്യേകിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ ഞാൻ ഇനിയൊരു വീഡിയോ അതിനെപ്പറ്റി ചെയ്യുന്നുണ്ട്, ഈ മെഡിക്കേറ്റഡ് ഹെയർ ഓയിലുകളെ കുറിച്ച്. അപ്പോൾ അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് പറയാം. എന്നാലും ഈ എണ്ണകളെക്കുറിച്ച് പറയുമ്പം ഇത് പൊതുവേ ഈ തലയ്ക്ക് കൂടുതൽ തണുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ഈ ഹെയർ പ്രശ്നങ്ങൾ മാറാനും വേണ്ടിയാണ് ഈ എണ്ണകൾ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർക്ക് പ്രത്യേകിച്ചൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത്തരം എണ്ണകൾ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഈ എണ്ണകൾ ഏതാ എണ്ണ വേണമെന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഈ എണ്ണ സെലക്ട് ചെയ്യേണ്ടത്. സാധാരണ രീതിയിൽ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ള ആളുകൾക്ക് ഏതെണ്ണ ഉപയോഗിക്കുന്നതിലും പ്രശ്നമില്ല. പക്ഷേ ചില പ്രത്യേക അസുഖങ്ങളുള്ളവർ, അതായത് സ്ഥിരമായിട്ട് കഫക്കെട്ട് വരുന്ന ആളുകൾ, സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലമുള്ള ആളുകൾ, അതുപോലെ തന്നെ അലർജി പ്രോബ്ലം, അതായത് നിരന്തരമായിട്ട് തുമ്മലുണ്ടാകുന്ന ആളുകൾ, തുമ്മൽ, അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടാകുന്ന ആളുകൾ, പിന്നെ ശരീരവേദന, എപ്പോഴും നീര് കെട്ടിയിട്ട് ശരീരവേദന ഉണ്ടാകുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് ഈ കൂടുതൽ തണുപ്പ്, അതായത് ശരീരം കൂടുതൽ തണുപ്പിക്കുന്ന തരം എണ്ണകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് അങ്ങനെയുള്ളവർ എള്ളെണ്ണ, അതുപോലെ ഈ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലുകൾ അത് കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ശരീരത്തിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
അപ്പോൾ ഇതാണ് നമ്മൾ എണ്ണയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കാനുണ്ട്. അതായത് എണ്ണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും ഇപ്പോൾ ഞാൻ ഒരുപാട് പേരായിട്ട് കാണുന്നുണ്ട്, ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് കുളിച്ച ശേഷം എണ്ണ തേക്കുക, അതായത് മുടി ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയായിട്ട് മുടിയിൽ ഇങ്ങനെ എണ്ണ തേക്കുക എന്ന് പറയുന്നത് ചെയ്യുന്നുണ്ട് പലരും. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സൈനസൈറ്റിസും നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ എണ്ണയായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വെയിൽ കൊണ്ടാലൊക്കെ നീരിറങ്ങാനായിട്ട് വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് കുളിക്ക് മുമ്പാണ് എണ്ണ തേക്കേണ്ടത്, കുളിച്ച ശേഷം ഒരിക്കലും എണ്ണ തേക്കരുത്. കാരണം ഈ അടുത്തിടയ്ക്ക് ഞാൻ കുറച്ച് എനിക്ക് കൂടുതലായിട്ട് കോളുകൾ വരുന്നത്, ഈ അടുത്തിടെയായിട്ട് കുറച്ചധികം കോളുകൾ വരുന്നുണ്ട്. അതായത് സൈനസൈറ്റിസ് പ്രോബ്ലംസിനെ കുറിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. കാരണം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് മൂക്കിൽ നിന്ന് ചീത്ത മണം വരുന്ന അങ്ങനെ പ്രശ്നമുള്ളവരെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് കേരളത്തിൽ നിന്നും അതേപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്രശ്നം പറഞ്ഞിട്ട്. അപ്പം ഇവരുടെ എല്ലാം നമ്മൾ വിവരങ്ങൾ ചോദിച്ചു വരുമ്പം ഇവർക്ക് ഈ പ്രശ്നം ഇങ്ങനെ തുടർന്ന് വരാൻ, അതായത് സൈനസൈറ്റിസിന്റെ പ്രോബ്ലമാണ് അതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പം ഈ സൈനസൈറ്റിസിന്റെ പ്രോബ്ലം ഉണ്ടാകാനായിട്ടുള്ള കാരണം അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്ന് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ പലർക്കുമുള്ളൊരു പ്രശ്നമാണ് ഈ എണ്ണയുടെ പ്രശ്നം കൊണ്ട് അവർക്കുണ്ടാകുന്ന നീർക്കെട്ടുകൾ. അപ്പം ഇവരുടെ പലരുടെയും ഈ ശീലം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ കഫക്കെട്ട് തുടർന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും ഈ എണ്ണ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്നറിയില്ല. ഒരു ശീലം പോലെ പലരും ഇങ്ങനെ എണ്ണ തുടർന്നു പോകുന്നു, അതങ്ങനെ ചെയ്തു പോകുന്നു എന്നല്ലാതെ അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, നമ്മുടെ ആരോഗ്യത്തിനെ അതെങ്ങനെ ബാധിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ കൂടുതൽ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ, അതായത് എണ്ണയെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് വേണം ഈ എണ്ണ ഉപയോഗിക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുളിക്കുന്നതിന് മുമ്പാണ് എണ്ണ തേക്കേണ്ടത്, ഒരിക്കലും കുളിച്ച ശേഷമല്ല എണ്ണ തേക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ തേക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, തലയോട്ടിയിലാണ് എണ്ണ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഒരിക്കലും പല ആളുകളും കയ്യിൽ ഇങ്ങനെ എണ്ണ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ തലയിൽ തേക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിരലിൻ്റെ തുമ്പിലാക്കിയ ശേഷം മുടിയുടെ ഇടയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രമേ ആ എണ്ണ തേക്കുന്നതിൻ്റെ ഒരു ഗുണം നമുക്കുണ്ടാവുള്ളൂ. കാരണം തലയോട്ടിയിലാണ് എണ്ണ തേച്ചതിൻ്റെ ഗുണം നമുക്ക് കിട്ടേണ്ടത്, മുടിയിൽ തേച്ചിട്ടല്ല എണ്ണയുടെ ഗുണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഉള്ളിലായത് ശരിക്കും തലയോട്ടിയുടെ ഭാഗത്തായിരിക്കും ആ എണ്ണ ആവുക. വളരെ കുറച്ച് എണ്ണ മാത്രമേ മുടിയിലേക്ക് വരികയുള്ളൂ. അത് മാത്രമല്ല, അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ച് അളവിൽ മാത്രം എണ്ണ ഉപയോഗിച്ചാൽ മതി. ചില ആളുകൾ ഇങ്ങനെ ഒരുപാടെടുത്ത് എണ്ണ തേച്ച് അതിനുശേഷം അവർ പലരും പറയുന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ വല്ലാതെ ഒട്ടിപ്പിടിച്ചിരിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരില്ല. ഞാൻ പറഞ്ഞ പോലെ തലയോട്ടിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കണ വളരെ കുറച്ച് എണ്ണ മതിയാവും നമുക്ക് തേക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഈ എണ്ണ പല ആളുകളും ഈ എണ്ണ ഉപയോഗിക്കാൻ മടിക്കുന്നതിൻ്റെ തന്നെ ഒരു പ്രധാന കാരണം ഈ മുടി ഇങ്ങനെ വല്ലാതെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ശല്യം തന്നെ നമുക്ക് ഈ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഈ എണ്ണയെ സംബന്ധിച്ച് നമുക്ക് ഉപയോഗിക്കുന്ന കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ തേച്ച ശേഷം ചില ആളുകൾ എന്തെന്ന് പറഞ്ഞാൽ അത് ഈ എണ്ണ നന്നായിട്ട് തേക്കും, തേച്ച ശേഷം ഷാമ്പു ഇട്ട് കഴുകി കളയും. ചില ആളുകൾ ഷാമ്പുവിന് പകരം സോപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ എണ്ണ തേക്കുന്നതിൻ്റെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എണ്ണ തേക്കുന്നതിൻ്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ എണ്ണ തലയിൽ തന്നെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ച് അളവിൽ എണ്ണ തേക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കുളിക്കുന്ന പോലെ കുളിച്ചു കഴിഞ്ഞാൽ കുറച്ച് എണ്ണ പോവും, ബാക്കി കുറച്ച് എണ്ണ തലയിൽ തന്നെ നിൽക്കും. അപ്പം അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണ തേച്ചതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. ഫുള്ള് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകിയാൽ ഫുള്ള് എണ്ണയും പോവും, പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടുന്നില്ല, എണ്ണ തേച്ചതിൻ്റെ ഗുണമൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ആ എണ്ണ ഫുള്ളായിട്ട് കഴുകി കളയാതിരിക്കുക. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ, പ്രത്യേകിച്ച് പുരുഷന്മാർക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഷാമ്പു ഇട്ടിട്ട് കഴുകാം. സ്ത്രീകളാണെങ്കിൽ ഒരാഴ്ചയിൽ 2 അല്ലെങ്കിൽ മാക്സിമം 3 തവണ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. പിന്നെ കൂടുതൽ പൊടിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, വല്ലാതെ പൊടിയുള്ള സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ പൊടി പ്രത്യേകിച്ച് എണ്ണ മുടിയിലെ എണ്ണമയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മുടിയിൽ വന്ന് പറ്റിപ്പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിലും ആഴ്ചയിൽ ഒരു 2-3 തവണ ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയാവുന്നതാണ്. പിന്നെ ഒരു കാരണവശാലും തലയിൽ സോപ്പ് ഉപയോഗിക്കരുത്. കാരണം സോപ്പ് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, തലയിൽ ഉപയോഗിക്കാൻ വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തലയിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആകാനും അതുപോലെ മുടി കൊഴിച്ചിൽ, അതുപോലെ താരൻ, ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനും വളരെയധികം സാധ്യതയുണ്ട്. അതുകൊണ്ട് തലയിൽ എപ്പോഴും ഉപയോഗിക്കേണ്ട ഷാമ്പു ആണ്, ഒരിക്കലും സോപ്പ് തലയിൽ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഈ എണ്ണ നമ്മൾ തേക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് എപ്പോഴും ഒരു തിളക്കം ഉണ്ടാവും, നല്ല തിളക്കമുള്ള മുടിയായിരിക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട്, നാച്ചുറലായിട്ടുള്ള ആ നിറം കിട്ടാനായിട്ട് എണ്ണ തേക്കുന്നത് നല്ലതാണ്. ഈ എണ്ണ തീരെ ഉപയോഗിക്കാത്തവർക്ക് എപ്പോഴും ഒരു ചെമ്പൻ നിറമായിരിക്കും മുടിക്കുണ്ടാവുക, ആ ഒരു തിളക്കം ഉണ്ടാകില്ല. അപ്പോൾ അതിന് എപ്പോഴും എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ താരൻ, മുടി കൊഴിച്ചിൽ, അതുപോലെ അകാല നര, ഇങ്ങനെ മുടി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകാനായിട്ട്, അത് ഉണ്ടാകാതിരിക്കാനും, അതുപോലെ മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് ഈ കഷണ്ടിയൊക്കെ ഉണ്ടാകുന്ന ആളുകളുണ്ടല്ലോ, പാരമ്പര്യമായിട്ട് കഷണ്ടി വരാൻ ചാൻസ് ഉള്ളൂ, അങ്ങനെയുള്ളവർക്കൊക്കെ ആ മുടി കൊഴിച്ചിൽ ഒരുപാട് മുടി പോകാതെ തലയിൽ മുടിയെ നമ്മളെ തടഞ്ഞു നിർത്താനും ഉള്ള ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇത് എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏത് എണ്ണ ഉപയോഗിച്ചാലും, അതിപ്പോൾ വെളിച്ചെണ്ണ ആയാലും എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ആയാലും അതുപോലെ തന്നെ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹെയർ ഓയിലുകളായാലും പൊതുവെ തലയ്ക്കൊരു തണുപ്പ് കിട്ടും. അപ്പോൾ തണുപ്പ് കിട്ടുമ്പോൾ ശരീരത്തിന് ഒരു ആശ്വാസം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങൾക്കും എണ്ണ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണ തേക്കുന്നത് നമുക്ക് ഒരു ഗുണമുണ്ട്. പിന്നെ ഇനി നമുക്കൊരു ചോദ്യമുള്ളത് ശരിക്കും പറഞ്ഞാൽ എണ്ണ വേണമോ അതോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു അഭിപ്രായം അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് തീരുമാനിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ തേക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേക്കാം, ഇനി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തേക്കാതിരിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. എണ്ണ തേക്കുന്നതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ആ ഗുണങ്ങൾ നമ്മൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ കിട്ടും. എണ്ണ തേച്ചില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ചില ഗുണങ്ങൾ കുറവായിരിക്കും എന്നല്ലാതെ അതിനോട് വലിയ ദോഷമൊന്നുമില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ തേക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ 3 കാറ്റഗറി പറഞ്ഞ ആ എണ്ണ നിങ്ങളുടെ ആരോഗ്യ പ്രകൃതി അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾ ചെയ്യാറുണ്ട്, അത് ആഴ്ചയിൽ ഒരിക്കൽ നന്നായിട്ട് എണ്ണ തേക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം കൂടുമ്പോഴൊക്കെ എണ്ണ തേക്കും. അത് പ്രത്യേകിച്ച് സ്ത്രീകളാണ് അങ്ങനെ കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ചില ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു അവധി ദിവസം കിട്ടുമ്പോൾ അവർ നന്നായിട്ട് എണ്ണ തേച്ചിട്ട് കുളിക്കുമെന്ന് പറയും. അല്ലാത്തവർ ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു സൗകര്യമായിട്ട് ചില 2-3 ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കലും എണ്ണ തേക്കൽ ആ രീതിയിൽ ചെയ്യാൻ പാടില്ല. എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും തേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ തേക്കാതിരിക്കുക. ഈ ഇടവിട്ട് എണ്ണ തേക്കുന്നത് ശരീരത്തിൽ നീർക്കെട്ട് പോലുള്ള കംപ്ലൈൻറ്റും കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുമായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവതും ആ വിട്ടു വിട്ടുള്ള എണ്ണ തേക്കൽ ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. എല്ലാ ദിവസവും എണ്ണ ഉപയോഗിക്കുക, അതാണ് എണ്ണ തേക്കൽ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം. പിന്നെ നമ്മളൊരു 40 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീകൾക്ക്, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു 30 വയസ്സ് കഴിഞ്ഞവർക്കും വരുന്നുണ്ട്, സാധാരണ രീതിയിൽ ഒരു ശരീരവേദന, തളർച്ച, ഒരു എപ്പോഴും ഒരു ക്ഷീണം, നമുക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തളർച്ച വരുന്നു, ഇത്തരത്തിലുള്ള ഒരു ഇത് വരുന്നതിനും ഇവരുടെ ഈ എണ്ണ ഉപയോഗം ഒരു പ്രധാന കാരണമാകുന്നുണ്ട്. അതിലൊരു പ്രധാന കാരണം ഈ സമയം തെറ്റിയ കുളിയും അതിനൊരു പ്രശ്നമാകുന്നുണ്ട്. കാരണം പല സ്ത്രീകളും ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ജോലികളെല്ലാം തീർത്ത ശേഷം, അത് രാവിലെ എഴുന്നേൽക്കുന്നു, കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഒക്കെ വിട്ട ശേഷം വീട്ടിൽ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കുളിക്കുന്നൊരു ശീലം പലർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ കുളിക്കുമ്പോൾ ഉച്ചയ്ക്ക് എണ്ണയും തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴും ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ശരീരവേദന, തളർച്ച, ഒന്നും ചെയ്യാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് പലരും എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനും നമ്മുടെ ഈ എണ്ണയുടെ ശീലം ഒരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് എണ്ണ തേച്ച് കുളിക്കുമ്പോൾ എപ്പോഴും രാവിലെ തന്നെ കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുളി എപ്പോഴും, അത് ഞാൻ മുമ്പും മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുളിക്കുന്ന എപ്പോഴും രാവിലെ തന്നെ കുളിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ രാവിലെ കുളിക്കുമ്പോൾ തന്നെ എണ്ണ തേച്ചിട്ട് കുളിക്കുന്നതാണ് നല്ലത്. മറ്റു നേരങ്ങളിൽ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഈ നീർക്കെട്ട് പോലും കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണ തേക്കുക എന്ന് പറയുന്നത് നമ്മൾ വളരെ കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഗതിയാണെങ്കിലും നമ്മുടെ ആരോഗ്യവുമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആ എണ്ണ തേക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് പല ഗുണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ എണ്ണ തേക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പല ദോഷങ്ങളും, നമ്മുടെ ശരിയായ രീതിയിലല്ല എണ്ണ തേക്കുന്നതെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എണ്ണ തേക്കുമ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എണ്ണ ആദ്യം തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കുക, നിങ്ങൾക്ക് എണ്ണ വേണമോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കുക. അപ്പോൾ എണ്ണ വേണമെന്ന് തീരുമാനിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഏത് എണ്ണയാണെന്ന് നിങ്ങൾ ആദ്യം തീരുമാനിക്കുക. അത് ഞാൻ പറഞ്ഞല്ലോ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, അതുപോലെ തന്നെ മെഡിക്കേറ്റഡ് ഓയിലുകൾ, ഇത് പ്രത്യേകം നിങ്ങൾ തീരുമാനിക്കുക. അതുപോലെ എനിക്കുണ്ടായ ഒരു മറ്റൊരു അനുഭവമാണ് പറയുന്നത്. ഒരാളിതുപോലെ തന്നെ സ്ഥിരമായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഒരു സാധാരണ പാചകത്തിന് വാങ്ങുന്ന വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയോ ഒന്നും അല്ല അദ്ദേഹം ഉപയോഗിക്കുന്നത്, ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബ്രാൻഡിൻ്റെ ഒരു കുപ്പിയിൽ നോക്കിയപ്പോൾ അതിൽ കണ്ടന്റ് എഴുതിയേക്കുന്നതിൽ വളരെ കുറച്ച് മാത്രമേ അതിനകത്ത് വെളിച്ചെണ്ണയുള്ളൂ, ബാക്കി നല്ലൊരു ഭാഗം മിനറൽ ഓയിലായിരുന്നു. അപ്പോൾ ഈ മിനറൽ oil മിക്സ് ചെയ്ത വെളിച്ചെണ്ണയാണ് അവർ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് അതിൽ ഹെയർ ഓയിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് hairoil ഉപയോഗിച്ചാലും, അതായത് പുറത്തുനിന്ന് hairoil എന്ന രീതിയിൽ എണ്ണ വാങ്ങുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കണ്ടന്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഈ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എണ്ണ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ പലപ്പോഴും മിനറൽ oil അവർ ചേർക്കാറുണ്ട്. ഈ മിനറൽ oil എന്ന് പറയുന്നത് നമുക്ക് സ്കിന്നിന് വളരെയധികം കംപ്ലൈൻറ്റുകൾ ഉണ്ടാക്കുന്നതാണ്. സ്കിന്ന് ഡ്രൈ ആകാനും മുടി കൊഴിച്ചിൽ, താരൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് വളരെയധികം കാരണമാകുന്ന ഒരു സാധനമാണ് മിനറൽ oil. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ഹെയർ ഓയിലുകളിൽ മിനറൽ oil ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. മിനറൽ oil ഇല്ലാതെ പ്യുവർ ഓയിൽ തന്നെ, അതായത് വെജിറ്റബിൾ ഓയിലിൽ തന്നെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഹെയർ ഓയിലുകളെ നമ്മൾ ഉപയോഗിക്കാവൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഏത് തരം ഹെയർ ഓയിലാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് ഉപയോഗിക്കേണ്ട രീതി അനുസരിച്ച് തന്നെ ഉപയോഗിക്കുക. ഉപയോഗിക്കുന്നത് സമയം, അതുപോലെ തന്നെ ഉപയോഗിക്കേണ്ട രീതി, അതുപോലെ അത് കഴുകി കളയേണ്ട രീതി, ഇതെല്ലാം ആ രീതിക്ക് കറക്റ്റായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട്, നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് നല്ലൊരു കാര്യമാണ് ഈ എണ്ണ എന്ന് പറയുന്നത്. എണ്ണയുടെ ഉപയോഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാകാനായിട്ട് നിങ്ങൾ ഈ എണ്ണ ഉപയോഗം നിങ്ങൾക്ക് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങളത് തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പല രോഗങ്ങളും ഉണ്ടാകാനും അതുപോലെ പല രോഗങ്ങളും തുടർന്നു പോകാനും, നിങ്ങൾക്കുള്ള രോഗങ്ങൾ പലതും തുടർന്നു പോകാനും ഇതൊരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാരണങ്ങൾക്ക് ഇത് എണ്ണ നിങ്ങളുടെ എണ്ണ ഉപയോഗം ഒരു കാരണമാകുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ചിട്ടയിൽ നിങ്ങൾക്ക് ആരോഗ്യകരമായൊരു ചിട്ട ഉണ്ടാകാനും അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു മാറാനും ഒരു സഹായമാവുന്നുണ്ടെങ്കിൽ എനിക്കും വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് പുതിയതായിട്ട് എന്തെങ്കിലും വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ ഇതിൽ എൻ്റെ നമ്പർ കൊടുക്കാറുണ്ട്, ഫോൺ നമ്പറുകൾ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ചിലപ്പോൾ ഞാൻ തിരക്കിലാണെങ്കിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പിന്നെ എപ്പോഴെങ്കിലും വിളിക്കാം, അല്ലെങ്കിൽ വിളിക്കാനൊരു സമയം കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കുന്നതിനും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.